ഇ.ഡിയുടെ ചോദ്യം ചെയ്യൽ മൂലം ശിവശങ്കറിനെ പോലെ ബിനീഷ് കൊടിയേരിക്കും നടുവേദന. ഒറ്റയിരുത്തത്തിൽ 5-ഉം 6-ഉം മണിക്കൂർ ചോദ്യം ചെയ്താൽ ആർക്കും വരും ഈ ഊരവേദന. അതുകൊണ്ട് സിപിഎം സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഇ.ഡിക്ക് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തു. ബദൽ സർക്കാർ ചമയൽ വേണ്ട. സർക്കാർ പദ്ധതികളുടെ ഫയലുകൾ ഇ.ഡി ചോദിക്കുന്നത് ബദൽ സർക്കാർ ചമയലാണ്. അത് ആവശ്യപ്പെടാൻ ഇ.ഡിക്ക് അവകാശമില്ല എന്നു മാത്രമല്ല, രാഷ്ട്രീയ കാരണത്തിന്റെ പുറത്ത് ഇങ്ങനെ അന്വേഷണം നടത്തിയാൽ കൃത്യമായി കൈകാര്യം ചെയ്യുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ മുന്നറിയിപ്പ് കൊടുത്തു. <laughs> ഓരോരുത്തർ ഊരവേദന വരുത്തുന്ന ഓരോ വഴികൾ നോക്കണേ. പി.ടി. തോമസ് എംഎൽഎക്കെതിരെ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച് പ്രാഥമിക വിജിലൻസ് അന്വേഷണത്തിന് സ്പീക്കർ അനുമതി കൊടുത്തു. ഒരറിയിപ്പ്: പി.ടി. തോമസ് ഇടപാട് സ്ഥലത്ത് ആരെങ്കിലും തോണ്ടുന്ന വീഡിയോ കൈവശമുള്ളവർ അതുമായി എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ പിൻവശത്ത് എത്തേണ്ടതാണ്. സംസ്ഥാന ബിജെപിയിൽ നേതൃത്വത്തിനെതിരെ ശോഭാ സുരേന്ദ്രന് പുറകെ മുൻ ഉപാധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ പി.എം. വേലായുധനും വിങ്ങിപ്പൊട്ടി രംഗത്ത്. രാഷ്ട്രീയ കൃഷി നഷ്ടമാകുന്ന സംസ്ഥാന നേതാക്കൾക്ക് ഇഞ്ചി, മഞ്ഞൾ എന്നീ കൃഷികൾക്ക് കേന്ദ്ര സഹായവും ഇടനിലക്കാരില്ലാത്ത വിപണി സമ്പ്രദായവും കണ്ടുപിടിച്ചു കൊടുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇതുവരെ ഉറപ്പു നൽകിയിട്ടില്ല.